നമസ്തേ. നമ്മൾ ഈ മൃതസഞ്ജീവനി സൂക്തം ഡിസ്കസ് ചെയ്ത് വരികയാണ്. അപ്പോൾ അതിൽ പതിന പതിമൂന്ന് മന്ത്രങ്ങളാണ് ഇന്നലത്തോടു കൂടി നമ്മൾ പഠിച്ചു തീർന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പതിനാലാമത്തെ മന്ത്രമാണ്. നോക്കി, ഈ മൃതസഞ്ജീവനി സൂക്തത്തിൽ നിരവധി മന്ത്രങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ അത് പല വേദങ്ങളിൽ നിന്നെടുത്താണ്. അതുകൊണ്ട് തന്നെ ഇത് പക്ഷേ ഒരു പ്രയോഗ സാധ്യതയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ അത് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ വീണ്ടും എടുത്തിരിക്കുന്ന യജുർവേദത്തിലെ ഒരു മന്ത്രമാണ് എടുക്കാൻ പഠിപ്പിക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിൻ്റെ ഋഷി ഗോതമ ഋഷിയാണ്. വളരെ പ്രസിദ്ധമായൊരു മന്ത്രമാണ്, നിങ്ങൾ കേട്ടിരിക്കുന്ന ഒരു മന്ത്രമാണ്. ഛന്ദസ് നൃജിത് തൃഷ്ടുപ്പാണ് ഛന്ദസ്. ഋഷിക്ക് വ്യത്യാസം, ഗോതമ ഋഷി, ഋഷിക്ക് വ്യത്യാസമുണ്ട്. ദേവത ആരാണ്? വിദ്വാംസഹ. ദൈവത സ്വര, സ്വരം ദൈവതമാണ്. മന്ത്രം ചൊല്ലാം. ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ തിരൈരംഗേസ്തുഷ്ടുവാങ് സസ്തനൂഭിർവ്യശേമഹി ദേവഹിതം യദായുഃ. ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ തിരൈരംഗേസ്തുഷ്ടുവാങ് സസ്തനൂഭിർവ്യശേമഹി ദേവഹിതം യദായുഃ. ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ തിരൈരംഗേസ്തുഷ്ടുവാങ് സസ്തനൂഭിർവ്യശേമഹി ദേവഹിതം യദായുഃ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? യജുർവേദത്തിലാണ് ഞാൻ പറയുന്നത്. യജുർവേദത്തിൽ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയൊന്നാമതായി വരുന്ന മന്ത്രമാണ് ഇത്. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം ഞാൻ പറയും. വളരെ പ്രസിദ്ധമായ മന്ത്രമാണിത്. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? യജത്രാഹ ദേവാഹ, യജത്രാഹ ദേവാഹ, പൂജനീയരായ ജ്ഞാനികളെ, നിങ്ങളെപ്പോലെ, ജ്ഞാനികളെ പോലെ, പൂജനീയരായ അറിവുള്ളവരെ പോലെ, എന്നിട്ട് നിങ്ങളെപ്പോലെ കർണേഭിഹി ഭദ്രം ശൃണുയാമ, നിങ്ങൾ വേണ്ടത് മാത്രമേ കേട്ടിട്ടുള്ളൂ, നിങ്ങൾ മംഗളതുമായത് മാത്രമേ കേട്ടിട്ടുള്ളൂ. അതുപോലെ നിങ്ങളെപ്പോലെ കർണേഭിഹി ഭദ്രം ശൃണുയാമ, ഞങ്ങളും കാതുകൊണ്ട് മംഗളമായത് കേൾക്കട്ടെ.
ഞങ്ങളും കാതുകൊണ്ട് മംഗളമായത് കേൾക്കട്ടെ. രാവിലെ എഴുന്നേറ്റ് അമംഗളമായത് കേൾക്കാതിരിക്കട്ടെ, എനിക്ക് മംഗളമായത് കേൾക്കാൻ കഴിയട്ടെ. എന്നിട്ടെന്താ പറയുന്നത്? അക്ഷഭി ഭദ്രം പശ്യേമ, കണ്ണുകൊണ്ട് മംഗളമായത് കാണട്ടെ. തിരൈ അംഗൈഹി, തിരൈ അംഗൈഹി സ്ഥിരമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, തുഷ്ടുവാംസഹ ഈശ്വരനെ സ്തുതിച്ചുകൊണ്ട്, തുഷ്ടുവാംസഹ ഈശ്വരനെ സ്തുതിച്ചുകൊണ്ട്, തനൂഭിഹി സ്വശരീരങ്ങളാൽ, സ്വശരീരങ്ങളാൽ, ദേവഹിതം യത് ആയുഹു ദേവന്മാർക്ക് ഹിതമായ അഥവാ ജ്ഞാനികളായ നിങ്ങൾ നേടുന്ന യാതൊരു ദീർഘായുസ്സുണ്ടോ അതിനെ ദേവഹിതം യത് ആയുഹു ദേവന്മാർക്ക് ഹിതകരമായ അഥവാ ജ്ഞാനികളായ നിങ്ങൾ നേരി നേടുന്ന യാതൊരു ദീർഘായുസ്സുണ്ടോ അതിനെ വ്യശേമഹി ഞങ്ങളും നേടിയെടുക്കട്ടെ എന്ന് പറയുകയാണ് ഈ മന്ത്രം. മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിര്യജത്രാ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാങ് സസ്തനൂഭിർവശേമഹി ദേവഹിതം യദായുഃ. എന്താണ് പറയുന്നത്? യജത്രാ ദേവാഹ പൂജനീയരായ ജ്ഞാനികളെ നിങ്ങളെപ്പോലെ കർണേഭിഹി ഭദ്രം ശൃണുയാമ ഞങ്ങളും കാതുകൊണ്ട് മംഗളമായത് കേൾക്കട്ടെ. അക്ഷഭിഹി ഭദ്രം പശ്യേമ, അക്ഷ അക്ഷി എന്താണ്? കണ്ണുകൊണ്ട് മംഗളമായത് കാണട്ടെ. സ്ഥിരൈഹ് അംഗൈഹ് സ്ഥിരമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, തുഷ്ടുവാംസഹ ഈശ്വരനെ സ്തുതിച്ചുകൊണ്ട്, തനൂഭിഹി സ്വന്തം ശരീരങ്ങളാൽ, ദേവഹിതം യത് ആയുഹു ദേവന്മാർക്ക് ഹിതകരമായ അഥവാ ജ്ഞാനികളായ നിങ്ങൾ നേടുന്ന ഏതൊരു ദീർഘായുസ്സുണ്ടോ അതിനെ വ്യശേമഹി ഞങ്ങളും നേടിയെടുക്കട്ടെ. നോക്കൂ, ഇത്രയും മനോഹരമായി ദീർഘായുസ്സിനെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചൊക്കെ ഈ പതിനാലാം മന്ത്രം ചർച്ച ചെയ്തു. നമ്മൾ ഈ വേദമന്ത്രങ്ങളെല്ലാം പഠിക്കുക, നോട്ട്സ് എടുക്കുക, സർവത്ര ആളുകളിലേക്ക് വേദം പ്രചരിപ്പിക്കുക. അതിന് യാതൊരു വിധത്തിലുള്ള എന്തും വേണ്ട, തടസ്സവും വേണ്ട, യാതൊരു വിധത്തിലുള്ള മതിൽക്കെട്ടുകളും ഇല്ലാതെ സർവരെയും ആശ്ലേഷിക്കുന്ന വിധത്തിൽ വേദമന്ത്രങ്ങൾ സർവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വേണം നമ്മൾ പഠിക്കാനും പഠിപ്പിക്കാനും. എല്ലാവരിലേക്കും ഇതെത്തിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക, അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക, ഷെയർ ചെയ്യുക. അങ്ങനെ വേദപ്രചരണം ഡിജിറ്റലായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പതിനാലാം മന്ത്രത്തിന്റെ അർത്ഥം സമർ നിങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ഹൃദയ നമസ്കാരം.